ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു നല്ലൊരു ദിവസം തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഇന്ന് എൻ്റെ ഒരു തെങ്ങ് ഞാൻ നട്ടതാണ് കേട്ടോ. അപ്പം ഈ വീട് വയ്ക്കുന്ന സമയത്ത് നട്ടു, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ താമസം വന്നു. ഇപ്പോൾ ഈ തെങ്ങ് ഇത് കണ്ടില്ലേ, പൂവുണ്ടാകാൻ തുടങ്ങി കേട്ടോ. തെങ്ങ് ചൊട്ടയിടുക എന്നൊക്കെ പറയും. അങ്ങനെ അതൊക്കെയൊന്ന് എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവയ്ക്കുന്നതാണല്ലോ. അപ്പോൾ അതൊന്ന് കാണിച്ചാട്ടോ. പിന്നെ ഇതാ നമ്മുടെ മന്ദാരപ്പൂ, റോസപ്പൂ, അങ്ങനെ നല്ലൊരു പ്രഭാതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാഴ്ചകളിലേക്കും നമുക്ക് പോയാലോ. രാവിലെ ചക്കപ്പുഴുക്കാണേ ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ എന്നും പതിവ് തന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ എഴുന്നേക്കും കേട്ടോ. എന്നും എന്ത് ആണെങ്കിലും ഇനിയും ആരും ജോലിക്ക് പോണില്ലേ പോലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നമ്മൾ രാവിലെ എഴുന്നേക്കും. അപ്പം ഞാനിത് എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ വീട്ടിൽ അവർ ചക്ക വെട്ടിയപ്പോൾ അവിടുന്ന് കുറച്ച് ചക്ക കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ ഒരുക്കി കൊണ്ടുവന്നു, അതുകൊണ്ട് വലിയ ഇടപാടൊന്നും ഉണ്ടായില്ല. ഞാൻ നേരെ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ച് രാവിലെ എടുത്ത് വേവിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊന്ന് രാവിലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതെടുത്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ പോയത് മുറ്റം അടിക്കാനാട്ടോ. എത്ര നേരം ഉണ്ടെങ്കിലും പക്ഷേ എല്ലാ ജോലികളും കൂടി ചെയ്യുമ്പോൾ നമുക്ക് ഇത്തിരി വെപ്രാളം കൂടുതലല്ലേ. ആ വെപ്രാളത്തിൽ ഞാൻ മുറ്റം മുഴുവനും ഒന്ന് അടിച്ചു തീർക്കണം കേട്ടോ. പക്ഷേ നമുക്ക് നല്ലോണം മുറ്റമുണ്ട്. പിന്നെ ഈ മഴ പെയ്തുകൊണ്ട് മുറ്റം അടി അത്രയൊരു സുഖമല്ല കേട്ടോ. കുറച്ച് ചണ്ടിയും ചപ്പലയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കോഴികളില്ലേ, ഈ വൈകുന്നേരം വിട്ടപ്പോൾ ഇന്നലെ ആ കപ്പ നമ്മൾ നട്ടതാട്ടോ. എൻ്റെ പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ചാക്കിലും ചാക്കിലിതാ ചേമ്പ്, പിന്നെ കപ്പ, ഇതൊക്കെ ഞാൻ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചാക്കി നട്ട ചേമ്പ് അതിന് മുള വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് മെല്ലെ നോക്കി, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ആ ചാ നമ്മുടെ ചാക്കിലെ ചേമ്പ് മുളച്ച് വരുന്ന നല്ല ഭംഗിയാട്ടോ കാണാൻ. അങ്ങനെ ഞാൻ കോഴി ചകഞ്ഞ ആ ഭാഗമൊക്കെ ഒന്ന് നേരെയാക്കി. പിന്നെ കോഴി ഇത് കണ്ടില്ലേ, ഈ മണൽ മണ്ണ് എല്ലായിടം നല്ല മാന്തല. നമ്മൾ വൈകുന്നേരം കേട്ടോ അവരെ വിടുന്നത്, അഴിച്ചു വിടൽ പോലുമില്ല. ആ കിട്ടുന്ന വിടുന്ന സമയത്ത് അവരെന്തോരം മാന്താൻ പറ്റുമോ അതൊക്കെ മാന്തും കേട്ടോ. പിന്നെ ഇത് മുഴുവനും ഒന്ന് അടിച്ചു വാരി തീർക്കണം. അപ്പോൾ പീറ്റു ഞാനിവിടെ അടിച്ചു വാരാൻ തുടങ്ങിയാൽ പീറ്റു പിന്നെ കരച്ചിൽ തുടങ്ങും കേട്ടോ. എൻ്റെ ചൂലിൻ്റെ ഒച്ച കേൾക്കുക അല്ലെങ്കിൽ ഞാൻ അടിച്ചു വാരാമെന്ന് തോന്നുമ്പോൾ അവൻ എത്രയും പെട്ടെന്ന് ഞാൻ അവൻ്റെ അടുത്തെത്തണം, വേഗം അവനെ അഴിച്ചു വിടണം എന്നുള്ള. അവൻ എന്നിട്ട് അവിടെ കിടന്നുകൊണ്ട് ഭയങ്കര കരച്ചിലാട്ടോ, എന്നെ വന്ന് അഴിച്ചു വിടേന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ ഒരു രാവിലെ നമ്മളിങ്ങനെയാണ് ഒരു റുട്ടീൻസിലാട്ടോ കാര്യങ്ങൾ പോവുക. മുറ്റം അടിക്കുക, ആ സമയത്ത് ഞാൻ പീറ്റുവിനെ അഴിച്ചു വിടും. ചിലപ്പം ഞാൻ മുറ്റം അടിച്ച് കഴിയുമ്പോഴത്തേക്കും പീറ്റു പോയിട്ട് വരും, അപ്പം ഞാൻ പീറ്റുവിനെ കയറ്റും. ഈ ഒരു രീതിയിലാട്ടോ. അല്ലാതെ ഒരുപാട് സമയമൊന്നും ഇവരെ പുറത്തേക്കൊന്നും വിടാൻ പറ്റൂല കേട്ടോ. അങ്ങനെ ഞാൻ മുറ്റമൊക്കെ അടിച്ചു. പിന്നെ അമ്മ ഇവിടെ ഇല്ല, അമ്മ പോയി കേട്ടോ. അമ്മയ്ക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുറേ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മേനെ ഇനിയും ഒരിടത്ത് ചെക്കപ്പല്ലേ നടത്തിയിട്ടുള്ളൂ, നമുക്ക് വേറെ ഒരിടത്തൂടി കൊണ്ടുപോയി നോക്കാമെന്നും പറഞ്ഞ് ചേച്ചി ചേച്ചി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതാണല്ലോ, അപ്പോൾ ആ സൗകര്യാർത്ഥം ചേച്ചി അങ്ങോട്ട് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഇനി അഞ്ചാം തീയതി ആയിരിക്കും കൺസൾട്ടിങ്. അപ്പം ഞാനും പോകും കേട്ടോ. ഇവിടെ ചെന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്നിച്ചാട്ടോ അമ്മേനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു ഇത്രയും ദിവസം, ഞങ്ങളെല്ലാവരും കൂടിയായിരുന്നു കേട്ടോ ഇവിടെ. ഞാനും ചേച്ചി ഇവിടുത്തെ അമ്മയും എല്ലാവരും കൂടിയായിരുന്നു. ഇപ്പോഴാട്ടോ അവരങ്ങോട്ട് പോയത്. അങ്ങനെ ഇതാ കഞ്ഞിയൊക്കെ അടുപ്പത്ത് വെന്ത് വരുന്നുണ്ട്. പീറ്റു തിരിച്ചു വന്നു കേട്ടോ. അവൻ ചോദിക്കുന്ന ബിസ്ക്കറ്റാണ്. അവനൊരു ബിസ്ക്കറ്റ് കിട്ടിയാൽ കയറാമെന്നാട്ടോ അവൻ പറയുന്നത്.
ബിസ്ക്കറ്റ് ഉണ്ടോ നോക്കട്ടെ കേട്ടോ.
കുഞ്ഞു പിള്ളേർ നിന്ന് ചോദിക്കുന്ന പോലെ കേട്ടോ വാതിൽക്കൽ വന്ന് നിന്ന് ചോദിക്കുന്നത്.
ആ, അവിടെ അകത്താരുമില്ല. അതിൻ്റെ വിചാരം അമ്മച്ചി അകത്താണ്.
ഞാൻ മോട്ടറൊക്കെ ഓണാക്കിയിട്ടുണ്ട്.
അമ്മച്ചീനെ ഞാൻ നോക്കുന്നത്.
ഈ മുറ്റത്തെ പണിയുടെ സമയത്ത് ഞാൻ ഈ മുറ്റം പണിയിലെ ഒട്ടുമിക്ക കാര്യങ്ങളും ഞാനിവിടെ ചെയ്ത് തീർക്കും. ഈ സമയത്ത് മോട്ടറിടും. മോട്ടർ ഇടുന്ന ഓഫാക്കുന്ന സമയം കൊണ്ട് എന്തെങ്കിലുമൊക്കെ തേങ്ങ പൊളിക്കാനോ എന്തെങ്കിലും പറിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ ആ സമയത്താട്ടോ ഞാൻ ഇതൊക്കെ ചെയ്ത് തീർക്കുന്നത്. ഇനി നമ്മളൊരകത്ത് കയറിയ കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നമുക്ക് വരാൻ പറ്റിയില്ല.
പോലെ ഇന്നുണ്ടോ? ഇന്നൊക്കെ ഡ്യൂട്ടി ഉണ്ടോ?
അപ്പോൾ ഇന്നൊരു കല്യാണമുണ്ട്, കല്യാണത്തിന് പോകാൻ വരുമോയെന്നൊക്കെ ഞാൻ മോനോട് ചോദിക്കും കേട്ടോ.
അപ്പോൾ കല്യാണത്തിന് പോണ്ടേ?
അവൻ ഷട്ടിൽ ബാറ്റ് കളിക്കാൻ പോകാനൊരു റെഡിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനിന്ന് ഡ്യൂട്ടി ഉണ്ട്, കല്യാണത്തിന് വരാൻ പറ്റൂല എന്നാണ് പറയുന്നത്. എനിക്ക് സ്വന്തം കല്യാണത്തിനൊക്കെ പോകാൻ ഭയങ്കര മടിയാട്ടോ. മോളുണ്ടേ മോള് വരും. അപ്പോൾ എനിക്ക് സ്വന്തം ഇവിടുന്ന് ഒരു വഴിക്ക് പോകാൻ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു എനിക്ക് പറ്റിയില്ല അവിടെ വരെ കല്യാണത്തിന് വരാൻ ചൂടാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ.
പോയി ഇവിടെ അങ്ങോട്ട് പോ.
അല്ലെങ്കിൽ ഭയങ്കര ചൂടല്ലേ, നമുക്ക് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല. പക്ഷേ ഞാൻ പിന്നെ എല്ലായിടത്തും ഓടും കേട്ടോ. ചൂടോ വെയിലോ ഒന്നും, മഴയാണെങ്കിൽ മഴയും ചൂടാണ് ചൂടും ഒക്കെയും ഏറ്റവും ഓടുന്ന ഒരാളാട്ടോ ഞാൻ. അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങയൊക്കെ പൊളിച്ച്, ഒരു തേങ്ങ പൊളിക്കുമ്പോൾ ഞാൻ ഒന്ന് എക്സ്ട്രാ പൊളിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എടുക്കാനുള്ള എളുപ്പത്തിന് കേട്ടോ. രണ്ടും തീരുമ്പോഴായിരിക്കും പിന്നെ ഞാൻ പൊളിച്ച് വയ്ക്കുക. അങ്ങനെ ഇതാ തേങ്ങയൊക്കെ ഇവിടെ പൊളിച്ച് ഏകദേശം ഈ തേങ്ങയും കൂടി പൊളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ തൊപ്പയും കൂടി അടർത്തിയ തേങ്ങ പൊളി ഇവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനിയും വീഡിയോസൊക്കെ ഒന്നും അമ്മ ഉണ്ടായില്ല, അമ്മയെ മിസ്സിങ് ചെയ്യും കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമാണ്. അമ്മ ഓരോ വരവും പോക്കും എനിക്ക് നല്ല വിഷമങ്ങൾ മനസ്സിലുണ്ടാക്കാറുണ്ട്. പിന്നെ ഇത് ഒരു അസുഖത്തിൻ്റെ കാര്യത്തിനുള്ള ചെക്കപ്പൊക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു സമാധാനമുണ്ട് കേട്ടോ. അമ്മ ഇവിടെ നിന്ന് പോയി കഴിയുമ്പോൾ പിന്നെ കുറച്ച് ദിവസത്തേക്ക് അമ്മയ്ക്കും വിഷമമാണ്, എനിക്കും വിഷമമാണ് കേട്ടോ. പിന്നെ കുറച്ച് ദിവസം അവിടെ നിന്ന് കഴിയുമ്പോൾ പിന്നെയും ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരും കേട്ടോ. അങ്ങനെ ഇനിയും ചെക്കപ്പൊക്കെ കഴിഞ്ഞ് അസുഖമൊന്നും ഇല്ലയെന്ന് നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ അല്ലേ. അങ്ങനെ ഇതാ തേങ്ങ വെള്ളമൊക്കെ കുടിക്കുക കേട്ടോ. തേങ്ങ വെള്ളം അമ്മയ്ക്ക് ഞാൻ ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ തേങ്ങ വെള്ളം കൊടുക്കും കേട്ടോ.
ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ ഞാൻ കൂട്ടാം.
അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ബിസ്ക്കറ്റ് ഉണ്ടോ?
ആ ഞാൻ വിചാരിച്ചു അമ്മ ഉണ്ടായിരുന്നെ അമ്മയ്ക്ക് കൊടുക്കായിരുന്നു എന്ന്.
കൂട്ടി പോയി കയറാം. കൂട്ടി കൂട്ടി കയറാൻ വാ.
അങ്ങനെ പീറ്റുവിനിതാ ബിസ്ക്കറ്റ്.
നല്ല പുത്രൻ, നല്ല പുത്രനാട്ടോ, മിടുക്കനാ.
അങ്ങനെ അവനെയും പൂട്ടി കേട്ടോ. അങ്ങനെ മുറ്റത്ത് ഏകദേശം മുറ്റം പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ കിളികളുടെ കരച്ചിലും കോഴിയുടെ കരച്ചിലും, നമ്മുടെ കോഴി അവൻ നല്ലോണം വിസിലടിച്ച് വിടുന്നുണ്ട് കേട്ടോ. അവൻ നമ്മളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ പോകും കേട്ടോ. അഴിച്ചു വിട്ടാൽ നമ്മളെ ഓടിച്ചിട്ട് കൊത്തുകയും ചെയ്യും. അവൻ ഭയങ്കര സൂത്രക്കാരനാട്ടോ. പക്ഷെ എന്നെ അധികം കൊത്തത്തില്ല, പുറത്തു നിന്നൊക്കെ വരുന്നവരെ കേട്ടോ കൂടുതലും കൊത്തുന്നത്. എന്നെ പിന്നെ പരിചയമുണ്ട് അവന്. അവൻ്റെ പെടകളെ നമ്മൾ ഓടിച്ചു വിട്ട് കഴിഞ്ഞാലാണ് അവന് ദേഷ്യം കൂടുതൽ. ഞാൻ ചിലപ്പം ഇവർ മാന്തുമ്പോൾ ഓടിക്കും, ചെകയുമ്പോഴൊക്കെ മാ ഓടിച്ചാൽ അവൻ്റെ സ്വഭാവം മാറും കേട്ടോ. അങ്ങനെ ഞാൻ മുറ്റത്തെ കാര്യങ്ങൾ ഇനി എന്താ എടുക്കാനുള്ളത്, കറിവേപ്പില എടുത്ത് കാന്താരി എടുത്തു ഒക്കെ. അങ്ങനെ മുറ്റത്തുള്ള എല്ലാം തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടിച്ചു വാരലും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം എടുത്ത് ഒറ്റ കയറലാട്ടോ കിച്ചണിലേക്ക് വീണ്ടും. പിന്നെ നമുക്ക് ഉടനെയൊന്നും അവിടുന്ന് പുറത്തേക്ക് ചാടാൻ പറ്റില്ലെന്നറിയാം. അതുകൊണ്ട് കാ എല്ലാം എടുത്ത് നമുക്കൊന്ന് കരി കഴു സോറി കഴുകിയെടുക്കാം കേട്ടോ. അങ്ങനെ കറിവേപ്പിലയൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങയ്ക്ക് ഇതാ തേങ്ങ ചിരണ്ടി, തേങ്ങയ്ക്ക് കാന്താരി മുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, കുറച്ച് ചെറുജീരകം കേട്ടോ. ഗ്യാസ് ഉണ്ടാകാതിരിക്കാനായിട്ട് ഈ ചെറുജീരകം, കുരുമുളക്, വെളുത്തുള്ളിയൊക്കെ ചക്കയ്ക്ക് ചേർക്കുന്നത്. അങ്ങനെ ഇതാ ഇതൊക്കെയാണ് നമ്മുടെ തേങ്ങയുടെ കൂട്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ അരയ്ക്കും. കുറച്ച് എന്താണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി പിന്നെ ഞാൻ ജാറ് ചേർക്കുന്നില്ല, ജാറ് പുതിയ ജാറല്ലേ, അത് ജാറിന് ഒരു മഞ്ഞ കളർ പിടിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ അരച്ച് കഴിഞ്ഞാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ചക്കയ്ക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. സ്റ്റീലിൻ്റെ കലത്തിലായതുകൊണ്ട് വേഗം അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എങ്ങനെ അടി വെള്ളം വെക്കണമെന്നൊന്നും എനിക്കത്ര അമ്മ എനിക്ക് എപ്പോഴും വെള്ളം ഒഴിച്ചൊക്കെ തരുന്നത് കേട്ടോ. എന്നാലും എനിക്ക് ഏകദേശം അറിയുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ച് നമുക്കിനി ചക്ക അടുപ്പത്ത് വയ്ക്കാം. അപ്പോഴത്തേക്കും ചക്കയ്ക്കുള്ള അരവും വേഗം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. എല്ലാം റെഡിയാക്കി വെച്ചേക്കുമല്ലേ. അങ്ങനെ ഇത് അരവൊക്കെ ഇട്ടു, ആവി കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മെല്ലെ ഇളക്കി കൂട്ടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തട്ടി വെന്തോന്ന് നോക്കിയതാട്ടോ. ആവി കയറിയിട്ടേ ഉള്ളൂ, അധികം വെന്തിട്ടില്ല. ഇനിയൊന്ന് ഇങ്ങനെയൊന്ന് അമർത്തി വെക്കണം കേട്ടോ. ഇതൊക്കെ അമ്മ കാണിച്ച് തന്ന് തന്നെ പഠിപ്പിച്ചിട്ടുള്ള കേട്ടോ. ചക്കയിൽ അരവിട്ട് കഴിഞ്ഞ് ഇങ്ങനെ കൊട്ടി അമർത്തി വെക്കുന്നതൊക്കെ ആവിക്കിരുന്ന് വേവാനാട്ടോ. പിന്നെ എനിക്ക് പേടിയുള്ള സ്റ്റീലിൻ്റെ കല അടിക്ക് പിടിക്കുമോ എന്നുള്ളൊരു വേ വേവലാതി കേട്ടോ. അങ്ങനെ നമ്മുടെ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൂട്ടിയാൽ മതിയേ.
അപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് മോൻ പറഞ്ഞു അവന് ചക്ക വേണ്ട, ഞാനും അമ്മയും മാത്രമേ കഴിക്കാനുള്ളൂ കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് രണ്ടു പേർക്കുള്ള മതി. ഇപ്രാവശ്യം കിട്ടിയ മഞ്ഞൾപ്പൊടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നിറവും ഇല്ല കേട്ടോ. മഞ്ഞൾപ്പൊടിക്ക് മഞ്ഞൾപ്പൊടിയുടേതായ ഒരു നിറവുമില്ല. അതുകൊണ്ടാട്ടോ ചക്കപ്പുഴുക്കൊക്കെ ഇങ്ങനെ വെളുത്തിരിക്കുന്നത്. ഇല്ലേ നമ്മൾ ചക്ക വേവിച്ച് കഴിഞ്ഞാൽ നല്ല മഞ്ഞൾപ്പൊടി ഇട്ടാൽ നല്ല കളറുണ്ടാകേണ്ടിയാ കേട്ടോ. നല്ലോണം വെന്തുടയുന്ന ചക്കയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, ഒരു കറി വെച്ചിട്ടും കറിക്കൊരു കളറ് കിട്ടുന്നില്ല. ചില സമയങ്ങളിൽ നമുക്ക് കിട്ടുന്ന നമ്മളും അങ്ങനെയാ മഞ്ഞൾപ്പൊടി എല്ലാ സമയവും നമുക്ക് കിട്ടുന്നൊന്നും നല്ലത് കിട്ടൂല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് കളറ് ചേർക്കാത്തതായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ചക്കപ്പുഴുക്കൊക്കെ ഇളക്കി ഇതാ എല്ലാം നല്ല സൂപ്പർ പാകത്തിന് നല്ല പുഴുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ തലേ ദിവസത്തെ മീൻകറിയാണ്. ഇന്ന് രാവിലെ മീൻകറി വെക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ അമ്മയായി ഇങ്ങനെ ചക്ക ഇളക്കി ഇങ്ങനെ ചക്കയ്ക്ക് ഉപ്പ് നോക്കുന്നതും ചക്ക
മഞ്ഞ മഞ്ഞപ്പൊടി മഞ്ഞ നിറമില്ല.
കൂവപ്പൊടി.
ഇളക്കലും ഒക്കെ കേട്ടോ. ഈ സമയത്ത് അമ്മേനെ നല്ലോണം മിസ് ചെയ്തു കേട്ടോ.
അല്ല, പിന്നെ മഞ്ഞപ്പൊടി ഇട്ടേക്ക്. ഇത് കറി വെക്കുന്ന നിറം.
അമ്മയ്ക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
മഞ്ഞ മീൻ മീനകത്ത് ശകലം ഇട്ട് കഴിഞ്ഞാലും മഞ്ഞളിന്റെ ഒന്നും അറിയില്ല.
ഈ ചക്ക
അങ്ങനെ ഇതാ തലേ ദിവസത്തെ മീൻകറി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മോൻ എന്തോ ഒരു കണക്കിലുള്ള ചിക്കനാട്ടോ ദിവസവും മേടിക്കുന്നത്. അത് ദിവസവും മേടിച്ച് കുക്കറിൽ വേവിച്ച് കൊടുക്കുക കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഇപ്പം ആ കണക്കിനാണ് ചിക്കൻ എന്നും ഇരുന്നൂറ്റമ്പത് ഗ്രാം അത്രയോ എങ്ങനെയാണെന്നറിയില്ല അതിൻ്റെ അളവ്. ആ ഒരു ഗ്രാമിൽ ചിക്കൻ കൊണ്ടുവരും, എന്നും ഇങ്ങനെ കുക്കറിലിട്ട് വേവിക്കും. അതിന് വേണ്ടിയിട്ടുള്ള തക്കാളി, എന്നെന്ത് വലിയ നാക്കുളുക്കല്ലേ എല്ലാത്തിനും തക്കാളി, ചെറിയുള്ളി, കുറച്ച് ഒരു ചെറിയ കഷ്ണം സവോള, പിന്നെ കൂടുതൽ വെളുത്തുള്ളി, ഇതൊക്കെ കൂടി ഒന്ന് ഇടിച്ചും ചതച്ചും അരിഞ്ഞും ഒക്കെ ഒന്ന് ചേർക്കാം കേട്ടോ. നമ്മൾ കുറച്ചുണ്ടാക്കിയാലും കൂടുതലുണ്ടാക്കിയാലും നമ്മൾ ഞാൻ പറയും കൂടുതലുണ്ടാക്കുന്നതാണ് നല്ലത്, കുറച്ചെടുത്ത് വെച്ചാൽ മതിയല്ലോ, എന്തായാലും സാധനങ്ങൾ ചേർക്കണം. അപ്പോൾ കൂടുതലുണ്ടാക്കുന്നതും കുറച്ചുണ്ടാക്കുന്നതും ഒരുപോലെയാണ് കേട്ടോ. ഞാൻ എൻ്റെ ഒരു പക്ഷം എല്ലാത്തിനും സാധനങ്ങൾ എന്തായാലും ചിലവാകൂല്ലേ. പിന്നെ നമുക്ക് പണി, നമ്മുടെ ഈ പണി, ഈ അരിയൻ്റെയും പെറുക്കൻ്റെയൊക്കെ പണിയില്ലേ, അത് നഷ്ടമല്ലേ അല്ലേ. അങ്ങനെ ഇതൊക്കെയൊന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ നിങ്ങളോട് പറയുന്ന എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ബിഗ് thanks. ഒരുപാട് പേര് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും സപ്പോർട്ടും സേവനവും ഒക്കെ കേട്ടോ എൻ്റെ ഈ മുന്നോട്ടുള്ള ഈ ജേണിയിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഡേ ഇൻ my life എന്നും ഇടാനൊന്നും പറ്റില്ല, എന്നും ഡെയിലി വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമുക്ക് നമ്മുടേതായ കാര്യങ്ങളും പിന്നെ വീട് കൊണ്ടേ നടക്കുന്നൊരു കർത്തവ്യവും ഒക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് മിക്ക ദിവസം പുറത്തുകൂടി പോക്കും ഓരോ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ രാവിലെ ഒന്നും എനിക്ക് തിരക്ക് പിടിച്ച് വീഡിയോ പറ്റുന്ന അത്ര സമയം എനിക്ക് വീട്ടിലിരിക്കുന്ന ദിവസങ്ങളിൽ ഞാൻ മിക്കവാറും വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ആ സമയം മോൻ ജിമ്മിൽ പോയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വേഗം ഞാൻ കുക്കറിലിട്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ അപ്പോഴത്തേക്കും റെഡിയാവും. അപ്പം വെള്ളം കുടിക്കുക കേട്ടോ. ഇനി അവൻ മേല് കഴുകി വരുമ്പോഴത്തേക്കും ഈ ചിക്കന് ശരിയാവും. പിന്നെ അവന് ചപ്പാത്തി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ചപ്പാത്തി തലേദിവസം ചുട്ട് വെച്ചിരുന്നു. ഞാൻ പറഞ്ഞ ആ തലേദിവസത്തെ ചപ്പാത്തി വൈകുന്നേരം ചുട്ടാ കേട്ടോ, ഇത്തിരി ലേറ്റായി. അതൊന്ന് ചൂടാക്കി കൊടുക്കാൻ നിനക്ക് ചക്കപ്പുഴുക്ക് വേണമെങ്കിൽ അത് ഞാൻ ഒന്നുകൂടി ചൂടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറച്ച് മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി അധികം അങ്ങനെ ഇടാറില്ല കേട്ടോ ചിക്കന്. എല്ലാം കൂടി ഒന്ന് ഇളക്കി പൊടികളൊക്കെ ഒന്ന് മസാലയൊക്കെ ഒന്ന് ചേർത്ത് ഇളക്കി കഴിഞ്ഞ് ചിക്കൻ മസാലയാട്ടോ ഇട്ടത്. നമ്മൾ പൊടിയൊക്കെ നല്ലോണം ഒന്ന് ഇതായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ചിക്കനിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൂട്ടി വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉപ്പും കുറച്ചിടണം കേട്ടോ. ഉപ്പിട്ടിരുന്നോ ഇനി ഉപ്പിടാൻ പോകുന്നേ ഉള്ളൂ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഉപ്പ് ഇടണം കേട്ടോ ഇതിലേക്ക്. അങ്ങനെ ഏകദേശം വെള്ളമൊക്കെ ഞാൻ പിന്നെ മസാല വഴറ്റിയപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ കുക്കറിൽ വെച്ച് വിസിലടിച്ച് ഞാൻ റെഡിയാവും. ആ സമയത്തിന് അമ്മ ഇതാ ചായ എടുക്കുന്നുണ്ട് കേട്ടോ. ഗ്ലാസിൻ്റെയും പാത്രത്തിൻ്റെയൊക്കെ എണ്ണം കുറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് രണ്ട് ഗ്ലാസ്സേ ആയി കേട്ടോ. ഇങ്ങനെ ചായ എടുക്കുന്ന സമയത്തും ഗ്ലാസും കപ്പും ഒക്കെ നിരത്തുമ്പോഴാണ് നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നവരെ മിസ്സിങ് അറിയുന്നതല്ലേ. അപ്പോൾ ഞാനിങ്ങനെ ഓർക്കും കേട്ടോ, രണ്ട് കപ്പ് വയ്ക്ക നാല് കപ്പ് വയ്ക്കേണ്ടടുത്ത് ഇപ്പോൾ രണ്ട് കപ്പായി. അങ്ങനെ ചായയൊക്കെ കുടിക്കുകയാണ്. എല്ലാം കഴിഞ്ഞ് മോന് ചായയൊക്കെ കൊടുത്തു. ഞാൻ ചായ കുടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ചക്ക ചക്കയാണല്ലോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഇനി ഇതൊക്കെ ഒന്ന് അലക്കി ഒന്ന് വിരിച്ചിടാം. മഴ ഉണ്ടല്ലോ, അതുകൊണ്ട് രാവിലെ പായൊക്കെ ഒന്ന് കഴുകിയിട്ടതാട്ടോ. പായും പിന്നെ ബെഡും എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ആ ബെഡ് ചെറിയ ബെഡ് കേട്ടോ. ഇത് അമ്മ ഇട്ട് കിടന്നിരുന്ന ബെഡായിരുന്നു കേട്ടോ. നിലത്ത് അമ്മയ്ക്ക് ചൂടൊക്കെ എടുത്തപ്പോൾ അമ്മ അമ്മയ്ക്ക് സുഖമില്ലായിരുന്നല്ലോ. അപ്പോൾ അമ്മ നിലത്തിട്ടൊക്കെ കിടക്കുമായിരുന്നു കേട്ടോ. ബെഡെടുത്ത് വെറുതെ നിലത്തിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് നിലത്തൊക്കെ ഇട്ട് കിടന്ന ബെഡല്ലേ നമുക്ക് ഒന്ന് കഴുകിയെടുത്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ച് ഞാനൊന്ന് കഴുകുക കേട്ടോ. അമ്മ സൗകര്യത്തിന് എടുത്തിടുന്ന കേട്ടോ. അമ്മ പറയും നിലത്ത് എനിക്ക് ചൂടെടുക്കുക. അമ്മ കട്ടിലേലൊന്നും അങ്ങനെ കിടക്കുന്നില്ലായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് എന്തൊക്കെയോ പരവേശമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നോക്കിയത് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെക്കൂ കേട്ടോ. കഴുകി നല്ലോണം ഉണക്കി എടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അമ്മ വരാനാകുമ്പോൾ നമുക്കിത് എടുക്കുകയുള്ളൂ കേട്ടോ. എല്ലാം എടുത്ത് അക എവിടെയെങ്കിലുമൊക്കെ എടുത്ത് മടക്കിയും ഭദ്രമായിട്ട് എടുത്ത് വെക്കൂ കേട്ടോ.
അങ്ങനെ എനിക്ക് തന്നെ അലക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എടുത്തിട്ട് പൊങ്ങുന്നില്ല. ചെറിയ ബെഡാട്ടോ, ഈ ഫൈബർ ബെഡുകളാണ്, ചെറിയ ചെറിയ ബെഡുകൾ കേട്ടോ, ഈ ഹോസ്റ്റൽ ബെഡുകളൊക്കെയാണ്. അപ്പം പിന്നെ എന്നെ അമ്മയെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. അമ്മയ്ക്ക് വയ്യ, വലിക്കാനും പൊക്കാനൊന്നും പറ്റിയല്ല കേട്ടോ. എനിക്ക് കുറേ ജോലികൾ ചെയ്ത് കഴിയുമ്പോൾ എനിക്കും മടുപ്പാണല്ലോ അല്ലേ. പിന്നെ ഇന്ന് ഒന്ന് അടിച്ചു വാരണം, തുടയ്ക്കണം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പണികൾ കൂടിയുണ്ട്. അപ്പം നല്ല വേദന എടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതിങ്ങനെ വലിച്ചു നോക്കിയിട്ട് എനിക്ക് നടുവൊക്കെ നല്ല വേദന എടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമില്ലേ, വെള്ളം വലിപ്പത്തിൻ്റെ അല്ല കേട്ടോ, ഇത് തീരെ കനവില്ലാത്തതാണ്. പക്ഷേ വെള്ളമായി കഴിയുമ്പോൾ നല്ല വെയിറ്റാട്ടോ, നമുക്ക് പിന്നെ ഉയർത്താൻ പറ്റൂല കേട്ടോ. പിന്നെ വട്ടുപണി ചെയ്യേണ്ട കാര്യമില്ല, വെയിലത്തിട്ടാൽ മതിയായിരുന്നു. പക്ഷേ ഇതിങ്ങനെ ഇങ്ങനത്തെ പണികളും വട്ടുപണികളും കേട്ടോ നമ്മൾ കൂടുതലും ചെയ്യാറ്. ബെഡ് കഴുകുകയൊക്കെ ആരെങ്കിലും ഇങ്ങനത്തെ വട്ടുപണി ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ മാത്രമേ ഇങ്ങനെ കഴുക്കുള്ളോ, ബെഡ് കഴുകുന്നയാൾ ഞാൻ മാത്രമേ ഉള്ളൂ ഒന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ബെഡും തലയണ കഴുകാൻ പറ്റിയ തലയണയും കഴുകും കേട്ടോ. അങ്ങനെ നോക്കിയപ്പോഴാണ് നിറച്ചും മാറാലയൊക്കെ എല്ലായിടത്തും കെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വിഷുവിന് തട്ടിക്കൊട്ടിയതല്ലേ അല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് തട്ടിക്കൊട്ടി അടിക്കണം. അതിൻ്റെ വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ തുടച്ചിട്ടെങ്കിലും നാളെയും ഞാൻ തട്ടിക്കൊട്ടി അടിച്ചു വാരും. അടിച്ചു വാരും മാറാല, ജീവി, ഈ ചെറിയ ചെറിയ ജീവികളില്ലേ, അതൊക്കെ എവിടെയൊക്കെ ഓരോ സ്ഥലങ്ങളിൽ കൂടെ ഒക്കെ ഇങ്ങനെ കൂട്ടവും കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ഞാൻ വിചാരിച്ചു നാളെ എന്തായാലും തട്ടിക്കൊട്ടുന്ന വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എങ്ങനെയായാലും പണികളുണ്ടാവും കേട്ടോ, ദിവസവും പണികളുണ്ടാവും. അങ്ങനെ എല്ലായിടും തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ മടുത്തു, നല്ലോണം മടുത്തു. പിന്നെ നനഞ്ഞ് കുളിക്കുകയും ചെയ്തു. ഇനിയൊന്ന് കുളിക്കണം. കുളിച്ച് കഴിഞ്ഞിട്ട് ഇനി എവിടേക്കാണ് പോകേണ്ടതെന്നറിയോ? കല്യാണത്തിന് പോകണം. അതൊക്കെ ഓർത്തിപ്പോൾ ടെൻഷൻ അടിച്ച് അങ്ങനെ നേരെ പോയി സ്ഥലം പോയിട്ടോ റെഡിയായി. പിന്നെ വേഗമുള്ള ചടപടാന്നുള്ള ഒരുക്കം കേട്ടോ. ഒരുക്കവും പോരുന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ നേരെ കുറേ കൂട്ടുകാരികളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും കൂടിയിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം കേട്ടോ. ഈ കൊച്ചു വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thanks for watching. Thank you so much.